നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പാകിസ്ഥാനെ 2-0 പാകിസ്ഥാനിൽ പോയി ടെസ്റ്റ് പരമ്പരയിൽ തോൽപ്പിച്ചതിൻ്റെ ആവേശത്തിൽ ഇന്ത്യയിലേക്ക് കാലുകുത്തിയ ബംഗ്ലാദേശ് ആദ്യ ടെസ്റ്റിൽ തന്നെ കാര്യം തിരിച്ചറിഞ്ഞു, പാകിസ്ഥാനല്ല Team India. ചെന്നൈയിൽ വെച്ച് Team India അവരെ തകർത്ത് തരിപ്പണമാക്കി. തുടക്കത്തിൽ നല്ല രൂപത്തിൽ തുടങ്ങിയതാ അവര്. പക്ഷേ അത് കഴിഞ്ഞ് ഇന്ത്യൻ ടീമിൻ്റെ ഡെപ്ത് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. അതിപ്പോൾ ബാറ്റിങ്ങിലാണെങ്കിലും ബൗളിങ്ങിലാണെങ്കിലും അതിൻ്റെ ശക്തി എന്താണ് എന്നുള്ളത് അവർ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ആ ഒരു വമ്പൻ പരാജയം അവർ ഏറ്റുവാങ്ങിയത്. ഇനിയിപ്പോൾ കാൺപൂരിലാണ് നാളെ മുതൽ രണ്ടാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. ചെന്നൈയിലെ കാര്യങ്ങൾ വെച്ച് നമുക്ക് ഒന്നും വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ 2-0 ബംഗ്ലാദേശിനെ കെട്ടുകെട്ടിക്കുക, പരമ്പര തൂത്തുവാരുക, അത് തന്നെയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. എന്നാൽ നോക്കുക, ഒരു ഘട്ടത്തിൽ ചെന്നൈയിൽ 144-6 എന്ന രൂപത്തിലേക്ക് India വീണപ്പോൾ ബംഗ്ലാദേശ് ചില സ്വപ്നങ്ങൾ കണ്ടിരുന്നു. എന്നാൽ അശ്വിനും ജഡേജയും ചേർന്നുകൊണ്ട് ബാറ്റ് കൊണ്ട് അത് പണി കൊടുത്തു. രണ്ടാം ഇന്നിങ്സിൽ പന്തും ഗില്ലും ചേർന്ന് പണി കൊടുത്തു. ബൗൾ ചെയ്ത് 6 വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് അശ്വിൻ പണിയങ്ങ് തീർത്തു. പക്ഷെ അത് ചെന്നൈയിലെ പിച്ച്, ചെന്നൈയിൽ റെഡ് സോയിൽ പിച്ചിലാണല്ലോ കളി നടന്നത്. പേസും ബൗൺസും ഉണ്ടായിരുന്നു ആ പിച്ചിന്. പേസർമാർക്ക് നല്ല അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടിലാണ് അവിടെ കളി നടന്നത്. എന്നാൽ കാൺപൂരിൽ നടക്കാൻ പോകുന്ന അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. 3 ദിവസങ്ങളിലേക്ക് റെയിൻ ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ബ്ലാക്ക് സോയിൽ പിച്ചാണ്. 2 പിച്ചുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് പിച്ചിലാണ് കളി നടക്കുക എന്നത് ആഫ്റ്റർനൂൺ വരെ കൃത്യമായൊരു വ്യക്തത പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ പോലും 2 പിച്ചും ഓൾമോസ്റ്റ് സെയിം സ്വഭാവമാണ് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടിൽ. ക്യൂറേറ്റർ പറഞ്ഞത് ആദ്യ മണിക്കൂറുകളിൽ പിച്ച് പേസ് ബൗളർമാരെ അസിസ്റ്റ് ചെയ്യും, സഹായിക്കും. പിന്നെ അത് ഫ്ലാറ്ററായിട്ട് ബാറ്റർമാർക്ക് അനുകൂലമായിട്ട് മാറും. അവസാനത്തെ 1-2 ദിവസങ്ങളിൽ സ്പിന്നേഴ്സിന് നന്നായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ്. അതായത് സംതിങ് ഫോർ ഓൾ എന്നാണ്. അത് പേസർമാർക്കാണെങ്കിലും ബാറ്റർമാർക്കാണെങ്കിലും സ്പിന്നർമാർക്കാണെങ്കിലും കളിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലോ ബൗൺസി പിച്ചാണ്. അതായത് നല്ല ബൗൺസ് ഉണ്ടാവില്ല, ലോ പിച്ചാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ നല്ല റണ്ണ് വരാനും സ്പിന്നർമാർക്ക് വലിയ പ്രാധാന്യം ലഭിക്കാനും സാധ്യതയുള്ളൊരു പിച്ച്, കളി മാറും എന്നർത്ഥം. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും റെയിൻ ഫോർകാസ്റ്റ് ഉണ്ട്. മഴ പെയ്താൽ ഇതൊക്കെ മാറും. വെതർ കണ്ടീഷൻ വലിയ രൂപത്തിൽ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത. പിന്നെ ബാഡ് ലൈറ്റ് ഒക്കെ വന്ന് കളി തടസ്സപ്പെടുകയും നേരത്തെ മത്സരം അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്താൽ, അതായത് മത്സരത്തിൽ നേരത്തെ തന്നെ ഓവറുകൾ പൂർത്തിയാക്കാതെ തന്നെ അവസാനിപ്പിക്കുകയൊക്കെ ചെയ്താൽ ഈ സമവാക്യങ്ങളൊക്കെ മാറി മറിയും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പരമ്പര തൂത്തുവാരുക എന്നുള്ളതാണ് Team India ലക്ഷ്യം വെക്കുന്നതെങ്കിലും ചെന്നൈയിലെ പോലെയല്ല കാര്യങ്ങൾ, നല്ല മാറ്റം ഇവിടെ ഉണ്ടാകും എന്നർത്ഥം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാൺപൂരിൽ അവസാനമായിട്ട് നടന്നിട്ടുള്ള ടെസ്റ്റ് മത്സരത്തിൽ ന്യൂസിലാൻഡിൻ്റെ ആ ഒരു ടൈലന്റ് ബാറ്റർമാർ മത്സരം സമനിലയാക്കി കൊണ്ടുപോയത് ഓർക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്വഭാവം ഇവിടെയുണ്ട്. ചില അൺസർട്ടനിറ്റി, നമുക്കങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇവിടെയുണ്ട് എന്നർത്ഥം. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും അവർക്ക് ഒരു ഗ്ലൂമി ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്നുമല്ല. കഴിഞ്ഞ കളിയിൽ ഇപ്പം നജ്മുൽ ഹുസൈൻ ഷാന്റോ ഫോമിലേക്ക് വരുന്ന കാഴ്ച കണ്ടു. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന് 82 റൺസ്. അതുപോലെ തന്നെ അവരുടെ ഓപ്പണർമാർ നല്ല രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടു. ഷാക്കിബുൽ ഹസനും ലിറ്റൻ ദാസും മെഹദി ഹസൻ മിറാസും ഒക്കെ ഫസ്റ്റ് ഇന്നിങ്സിൽ അവർക്ക് സ്റ്റാർട്ട് ലഭിക്കുന്ന കാഴ്ച കണ്ടു. അപ്പോൾ അവർക്കും ചില പോസിറ്റീവ്സ് കഴിഞ്ഞ കളിയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സ്വഭാവം വെച്ച് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പിച്ചിൻ്റെ സ്വഭാവം, മഴ പെയ്തില്ലെങ്കിൽ India 3 സ്പിന്നർമാർ വെച്ചങ്ങിറങ്ങിയാൽ ബംഗ്ലാദേശിന് നല്ല രൂപത്തിൽ പൂട്ടാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ 2 പേസർമാർ, അതിപ്പം Bhumrah യും സിറാജുമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പേസർമാർക്ക് തുടക്കത്തിൽ അസിസ്റ്റൻസ് ലഭിക്കുമെന്ന് പറയുന്നത് India ബൗൾ ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ ബംഗ്ലാദേശിന് നല്ല മുട്ടൻ പണി കിട്ടും. പിന്നെ ഈ മഴയുടെ സംഭവം കൂടി ഉള്ളത് കൊണ്ട് ടോസ് ലഭിച്ചാൽ എന്ത് ഡിസിഷൻ എടുക്കും നായകന്മാർ എന്നുള്ളത് കണ്ടറിയണം. സോ ആകെ ഒരു അൺസർട്ടനിറ്റി ആണ് എന്നർത്ഥം. ചെന്നൈയിലെ പോലെ അല്ല. ചെന്നൈയിൽ മിഡ് 30s ചൂടും റെഡ് സോയിൽ പിച്ചും ഒക്കെ ആയിരുന്നതുകൊണ്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവിടെ കാര്യങ്ങൾ മാറും. എന്നാലും നമ്മൾ പറയുന്നത് ഈ ബാറ്റിങ്ങിന് അനുകൂലമാവുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ബാറ്റർമാരിൽ നിന്നും മികച്ച പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിപ്പോൾ Kohli യും നമ്മുടെ നായകൻ Rohit ഉം കഴിഞ്ഞ ടെസ്റ്റിൽ ഫോമായിട്ടില്ല. അവർ ഫോമിലേക്ക് കൂടി എത്താനുള്ള നല്ല സാധ്യത. ഗിൽ ആദ്യ ഇന്നിങ്സിലൊക്കെ രണ്ടാം ഇന്നിങ്സിൽ കിടിലൻ സെഞ്ചുറി. Yashasvi Jaiswal ഫോമിൽ തന്നെയാണ്. പിന്നെ രാഹുലും പന്തും ഒക്കെ ചേരുമ്പോൾ നല്ലൊരു സ്കോർ Team India ഉയർത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ പതിവ് പോലെ അശ്വിനും ജഡേജയുമുണ്ട്. Axar Patel ഇനെ കളിപ്പിക്കുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ Axar Patel അല്ലെങ്കിൽ പിന്നെ കുൽദീപ് കളിക്കാനാണ് സാധ്യത. കുൽദീപും ഇംഗ്ലണ്ടിനെതിരെ മോശമല്ലാതെ ബാറ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സോ ഇന്ത്യൻ ബാറ്റർമാർക്ക് വലിയൊരു ബുദ്ധിമുട്ട് ബംഗ്ലാദേശി ബൗളർമാർ ഉണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് അവരുടെ ഷാക്കിബുൽ ഹസന് കഴിഞ്ഞ കളിയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ബോൾ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു ഫിംഗറിന് ഡിസ്കംഫർട്ട് ഉണ്ട്. അദ്ദേഹത്തിന്റെ വർക്ക് ലോഡ് മാനേജ്മെന്റിനെ കുറിച്ച് വലിയ ചർച്ചകൾ വരുന്നു. ഇങ്ങനെയുള്ളൊരു ഘട്ടം കൂടിയാണ്. അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായിട്ട് റിട്ടയർമെന്റ് പ്രഖ്യാപനമൊക്കെ നടത്തി കഴിഞ്ഞു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ അവരുടെ ബൗളിങ്ങിലെ ഡെപ്ത് ഇല്ലായ്മ കഴിഞ്ഞ ടെസ്റ്റിൽ കണ്ടതാണ്. അതിവിടെയും നിഴലിച്ചാൽ വലിയ സ്കോറിലേക്ക് Team India പോകാനുള്ള സാധ്യതയാണുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, സ്പിന്നിന് അനുകൂലമാവുകയാണെങ്കിൽ അശ്വിനും ജഡേജയും കുൽദീപും ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിനെ തീർക്കാൻ തന്നെയാണ് സാധ്യത. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ബ്ലാക്ക് സോയിൽ ലോ ബൗൺസ് സ്പിന്നേഴ്സിന് അസിസ്റ്റൻസ് ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പിച്ചാണ്. അതോടൊപ്പം തന്നെ ടെസ്റ്റ് പ്രോഗ്രസ് ചെയ്യുന്നതോടുകൂടി സ്ലോവർ ആവാനുള്ള സാധ്യതയുണ്ട്. Lower bounce and also expected to become slower as the test progress. അതാണ് ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകർ നൽകുന്ന ഒരു സൂചന. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളിൽ വലിയ മാറ്റം ചെന്നൈ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒരു 11-ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 3 സ്പിന്നേഴ്സിനെ വെച്ചിറങ്ങാൻ തന്നെയാണ് സാധ്യത. Rohit Sharma യും Yashasvi Jaiswal ഉം ഓപ്പൺ ചെയ്യുകയും Shubman Gill ഉം Virat Kohli യും Rishabh Pant ഉം KL Rahul ഉം രവീന്ദ്ര ജഡേജയും അശ്വിനും ഒരു മാറ്റവുമില്ലാതെ ആ ലൈനപ്പ് അങ്ങനെ വരും. പിന്നെ Akash Deep ഇനെ മാറ്റി കുൽദീപ് ഇറങ്ങാനുള്ള സാധ്യത നമ്മൾ കാണുന്നു, ഓർ Axar Patel. പക്ഷെ Axar Patel ഈ പിച്ചിന്റെ സ്വഭാവം വെച്ച് അക്സറിന്റെ ആ ഒരു ബൗളിംഗ് സ്പീഡും അതുപോലെ തന്നെ അദ്ദേഹം സ്റ്റമ്പിനെ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ വളരെ സ്യൂട്ടബിൾ ആണ്. ബട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ജഡേജ അവിടെ ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് അക്സറും എന്നുള്ളത് കൊണ്ട് വെറൈറ്റി പരിഗണിച്ചുകൊണ്ടും പിന്നെ കുൽദീപിന് ഈ ഗ്രൗണ്ടിനോടുള്ള ബന്ധം വെച്ചുകൊണ്ടും കുൽദീപിനെ കളിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ കുൽദീപ് കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Then Bhumrah യും Siraj ഉം. ഇതായിരിക്കാം ഇന്ത്യയുടെ ലെവൽ. അതുപോലെ തന്നെ ബംഗ്ലാദേശ് 3 സ്പിന്നർമാരെ കളിപ്പിക്കുക എന്ന രൂപത്തിലേക്ക് മാറുകയാണെങ്കിൽ അവർക്ക് വേണ്ടി തേജുൽ ഇസ്ലാം കളിക്കാൻ ഇറങ്ങും. അങ്ങനെ വന്നാൽ നഹിദ് റാണ പുറത്തിരിക്കും. സോ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അവരും ഇറങ്ങും. ഈ ഒരു മാറ്റമാണ് അവരുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഷദ്മൻ ഇസ്ലാമും ഷാക്കിർ ഹസനും ചേർന്നുള്ള ഓപ്പണിങ്ങും നജ്മുൽ ഹുസൈൻ ഷാന്റോയും മൊമിനുൽ ഹക്കും മുഷ്ഫിഖുർ റഹീമും ഷാക്കിബ് അൽ ഹസനും ലിറ്റൺ ദാസും മെഹദി ഹസൻ മിറാസും പിന്നാലെ വരും. Then number 9-ൽ തേജുൽ ഇസ്ലാം, then Hasan Mahmood, Taskin Ahmed. ഇതാണ് അവരുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മഴ പെയ്താൽ പ്രതീക്ഷകളൊക്കെ ആകെ തകിടം മറിയും. ഇന്ത്യക്ക് വലിയ ആധിപത്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു. 2-0-ന് Team India പരമ്പര തൂത്തുവാരും എന്ന് തന്നെയാണ് കരുതുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.